പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് Kodungallur കാഴ്ചയാണ്. Kodungallur അതിഗംഭീരമായ ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് Kodungallur ടു കോട്ടപ്പുറം വരെയുള്ള പാലത്തിൻ്റെ വരെയാണ് ശിവാലയുടെ വർക്കുള്ളത് കേട്ടോ. അപ്പോൾ അതുവരെയുള്ളൊരു കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ. ഇവിടെ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിമനോഹരമായൊരു കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മളെ റൈറ്റ് സൈഡിലാണ് ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയിട്ട് റൈറ്റ് സൈഡിൽ കൂടെ വരാം കേട്ടോ. അപ്പോഴാണ് ടാറിങ് കറക്റ്റായിട്ട് കാണാൻ പറ്റുള്ളൂ. എന്തൊരു ഭംഗിയാണ് നോക്കിയാൽ. ഇവിടെ പ്രത്യേക ഭംഗി കേട്ടോ റോഡ്. ചെറിയൊരു വളവ് ഇങ്ങനെ കാണുമ്പോൾ ലോങ്ങിന്നേ അപ്പോൾ നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. ചെറിയൊരു വളവും കൂടി വരുമ്പോൾ അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ് Kodungallur. ഇപ്പം എന്തായാലും ശിവാലയുടെ വർക്ക് ഇവിടെ ഏകദേശമൊക്കെ തീരാൻ പോവുകയാണ്. ഇപ്പം ഇന്ന് ഫുള്ളായിട്ടുള്ള കാഴ്ച കണ്ടു നോക്കി നോക്കട്ടാ. ഇന്നത്തോടെ ഈ റീച്ചിത്തെ വർക്ക് അവസാനിക്കും. നാളെ മുതൽ വേറെ വീഡിയോസ് ആവും കേട്ടോ. ഇവിടൊക്കെ നല്ല മാറ്റങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ മാറ്റങ്ങൾ ഇങ്ങനെ വരട്ടെ, എന്നാലേ നമുക്ക് വീഡിയോ എടുക്കാൻ ഉഷാറ് കിട്ടുള്ളൂ. പിന്നെ മാത്രമല്ല, രണ്ട് മൂന്ന് വ്യക്തികൾ എനിക്ക് സൂപ്പർ thanks വഴി ഫണ്ട് അയച്ചു തന്നിട്ടാ. അപ്പോൾ അവർ ഒരു രൂപയെങ്കിലും എത്ര ആയാലും ആ അയച്ചപ്പോൾ ഭയങ്കര സന്തോഷം. നിങ്ങളെ സപ്പോർട്ട് ഇങ്ങനെ കൂടുമ്പോൾ വളരെയധികം സന്തോഷമാണ്. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ വീഡിയോ എടുക്കാനും ഒക്കെ വളരെയധികം എന്താ പറയുക ഒരു ഉഷാറ് കിട്ടുമല്ലോ, അതുണ്ട് കേട്ടോ. അപ്പോൾ ആ പൈസ അയച്ചവർക്ക് പ്രത്യേകിച്ച് thanks. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് കൂടുണ്ടല്ലോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും ഒക്കെ എണ്ണം കൂടുമ്പോൾ വളരെയധികം സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ ഭാഗത്തൊരു പ്രത്യേക ഭംഗിയാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, Kodungallur മുതൽ വീഡിയോ എടുക്കുന്ന സമയത്ത് പ്രത്യേക ഒരു ഭംഗി. എന്താ വെച്ചാൽ റോഡിൻ്റെ ഒരു ഭംഗി കേട്ടോ. മറ്റുള്ള കാഴ്ചകളോണ്ടെല്ലാം ഉദ്ദേശിച്ചത്. പിന്നെ കുറേ പുരാണ കഥകളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയല്ലേ Kodungallur. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഏകദേശം ശിവാലയുടെ വർക്ക് ഇവിടെ അവസാനിക്കുകയാണ്. കാപ്പിരിക്കാട് മുതൽ അങ്ങനെ Kodungallur വരെയുള്ളൊരു കാഴ്ച ഞാൻ ഈ എപ്പിസോഡായിട്ട് ഇവിടെ ഇന്നത്തെ വീഡിയോയിൽ അവസാനിക്കും കേട്ടോ. ഇനി ഇവിടുത്തെ ടാറിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കാൻ പോവുക. പിന്നെ അടുത്ത നാളെ മുതൽ വേറെ വീഡിയോസാവും വരിക കേട്ടോ. നാളെ മുതൽ പുതിയ വീഡിയോസ് വിടാം. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഈ ഭാഗത്തേക്ക് ഇറങ്ങാം. പിന്നെ ലോങ്ങൊക്കെ പോയിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ട്. ഞാൻ പിന്നെ കുറേ കാലമായിട്ട് വീഡിയോസൊന്നും ഇടാറുണ്ടായില്ല കേട്ടോ. അപ്പം നിങ്ങൾ എത്ര സപ്പോർട്ട് ഉണ്ട് നോക്കിയിട്ട് വേണം ഞാൻ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടതെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുന്നു. ഏകദേശം ഒരു ഒന്നര വർഷമൊക്കെ ആയിട്ട് ഞാൻ അധികം വീഡിയോ എടുക്കാറില്ല. ഈ ബൈക്കൊക്കെ വരാറൊക്കെ ഉണ്ട്. കുറച്ച് പ്രശ്നങ്ങളും പിന്നെ പണി തിരക്കും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയെന്നില്ല. ഞാൻ റോഡ് വർക്ക് മരം വെട്ടുന്ന സമയത്ത് തന്നെ, ശിവാലയുടെ മരം വെട്ടുന്ന സമയത്ത് തന്നെ വീഡിയോ എടുക്കാൻ തുടങ്ങിയതായിരുന്നു. പിന്നെ അങ്ങനെ ഇടക്കും തലക്കൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് നിർത്തി വെച്ച് കുറേ കാലത്തേക്ക്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇതാ പുതിയ റോട്ടിൽ കൂടെ വണ്ടികൾ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ കേട്ടോ. നിറച്ചും പൊടിയാണ്. കണ്ടില്ലേ, എന്താ പൊടി നോക്കിയേ, എവിടെ നോക്കിയാലും പൊടിയാണ്. ഈ ഇതുള്ളതുകൊണ്ടേ മഴ പെയ്ത് കഴിഞ്ഞാൽ പൊടിയായിട്ട് വളരെ ബുദ്ധിമുട്ടാട്ടോ. ബൈക്കുമൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് വളരെ ബുദ്ധിമുട്ടാണ്.
നല്ല രീതിയിൽ പൊടിയുള്ളതുകൊണ്ട് തന്നെ പൊടിയൊക്കെ ക്ലീൻ ചെയ്യാട്ടാ. അപ്പോൾ ലാസ്റ്റ് ഫിനിഷ് ടാറിങ് ചെയ്യാനുള്ള പരിപാടിയാണ് ഇവിടെ. അപ്പോൾ ആദ്യം പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ച് നിൽക്കണ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലാട്ടാ അതിൻ്റെ എയർ വരുന്നത്. എന്താ കാറ്റ് വെച്ചിട്ട് ഇവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ പവർ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ ടാറിങ് നോക്കിയേ, മൂന്ന് ലൈനിൽ ഒരുമിച്ചിട്ടാണ് ഫിനിഷ് വർക്കിങ്ങുള്ള ടാറിങ് ചെയ്യാട്ടാ. അതിനൊറ്റയടിക്ക് മൂന്ന് ലൈനിങ് ടാറിങ് അവസാനിക്കും. ഇവിടെയൊക്കെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ് ഈ ടാറിങ് നടക്കുന്നത്. ശിവാലയയുടെ വർക്ക് കാപ്പിരിക്കാട് സ്റ്റാർട്ട് ചെയ്യുന്നിടത്തൊക്കെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ലൈറ്റിൻ്റെ വർക്കിങ്ങും മറ്റുള്ള വർക്കുകളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അതായത് മലപ്പുറം കെ എൻ ആർ എസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കയറുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടെയൊക്കെ വർക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ. എന്നാൽ മെയിൻ വർക്കുണ്ട്, തൊണ്ണൂറ് ശതമാനം വർക്ക് കഴിഞ്ഞ്. അതിൻ്റെ രാത്രി കാഴ്ചയാണ് നാളെ മുതൽ ഞാൻ വിടാൻ പോകുന്നത് കേട്ടോ. അവിടുത്തെ മലപ്പുറം ജില്ലയത്തൊക്കെ നൈറ്റ് കാഴ്ചയാണ് നാളെ ഉണ്ടാവുക വീഡിയോയിൽ. ഈ ടാറിങ്ങൊക്കെ നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും, അതുകൊണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല കേട്ടോ. ടാറിങ്ങൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനിതിൽ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു വണ്ടി അവസാനിക്കുമ്പോൾ അടുത്ത വണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ടില്ലേ, രണ്ട് മൂന്ന് വണ്ടി സ്റ്റോക്കാണ് കേട്ടോ ടാറ് നിറച്ച് വന്നിട്ട്. എന്താ ചൂട് വെച്ചിട്ടാ, അതായത് ടാറിൻ്റെ ചൂടും മേലുള്ള സൂര്യൻ്റെ ചൂടും ഭയങ്കര ബുദ്ധിമുട്ടാട്ടാ. ചൂടത്ത് ടാർ ചെയ്യുക പറഞ്ഞാൽ അതിഗംഭീരമായ ചൂടാവുക. ഈ ഞാൻ എത്ര ലോങ് നിന്നിട്ടാണ് വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് അന്നത്തെ എനിക്ക് ചൂടുകൊണ്ട് സഹിക്കാൻ വയ്യ, അത്ര അധികം ചൂടാണ്. അപ്പോൾ ഇവരൊക്കെ സമ്മതിച്ചു കൊടുക്കണം. നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഇവരൊക്കെ കാണുമ്പോൾ ആ സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ വിഷമാവും കേട്ടോ. അത്ര അധികം ചൂടത്ത് നിന്നിട്ടാണ്, ചൂട് തുടങ്ങണുള്ളൂ. നമ്മൾ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ചൂടാണിത്. ഒറിജിനൽ ചൂടും ഇതൊക്കെ വരുന്ന സമയത്ത് ടാറിങ് ചെയ്യുന്നവരൊക്കെ സമ്മതിച്ചു കൊടുക്കണം.
बनाया कुछ बनाएगा.